ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഭാഗ്യവചനധാരയിലേക്ക് ഏവർക്കും ക്രിസ്തുയേശുവിൽ വന്ദനം. നമ്മുടെ കർത്താവ് പുനരുത്ഥാനം ചെയ്തതിന് ശേഷം 40 ദിവസം വ്യത്യസ്ത ഭാവങ്ങളിലും സന്ദർഭങ്ങളിലും ആദിയും ഭീതിയും പൂണ്ട തൻ്റെ അരുമ ശിഷ്യന്മാരെ യഥാസ്ഥാനപ്പെടുത്താൻ പ്രത്യക്ഷപ്പെട്ടു. ഞാൻ ജീവിക്കുന്ന കർത്താവാണെന്ന് വളരെ അത്ഭുതങ്ങൾ വഴിയായി തന്നെ തന്നെ അവർക്ക് കാണിച്ചു കൊടുത്തു. അവരോടുകൂടെ ഭക്ഷിച്ചു. പുനരുത്ഥാന ശേഷം കർത്താവ് സംസാരിച്ച കാര്യങ്ങളും മരണത്തിന് മുൻപുള്ളവ പോലെ സുപ്രധാനമാണല്ലോ. അത് ദൈവരാജ്യത്തെക്കുറിച്ച് പഠനാർഹമാണ്. ഭക്ഷണവുമായി ബന്ധപ്പെട്ടാണ് പ്രത്യക്ഷപ്പെടലുകൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഉത്ഥിതന്റെ ആത്മാവാണ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. ഉത്ഥാനത്തെ തെളിയിക്കാനും മിഷനറി ദൗത്യം ഏൽപ്പിക്കാനുമാണ് കർത്താവ് ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെട്ടത്. കർത്താവിനാൽ അനുഗ്രഹീതരെ, കർത്താവിൻ്റെ കഷ്ടാനുഭവത്തിൻ്റെയും ക്രൂശുമരണത്തിൻ്റെയും ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും ഓർമ്മകൾ നമ്മൾ ആരാധനയിലൂടെയും ശുശ്രൂഷകളിലൂടെയും അനുഭവിച്ചറിഞ്ഞു. ലഭിച്ച ആ ദൗത്യം എത്രമാത്രം നമ്മിൽ പ്രായോഗികമായിട്ടുണ്ട് എന്ന് ചിന്തിക്കണം. കർത്താവ് വാഗ്ദത്തം ചെയ്തത് പരിശുദ്ധ റൂഹായാകുന്ന കാര്യസ്ഥനെയാണ്. അതിനെ ലഭിക്കേണ്ടതിന് ശിഷ്യന്മാർ നഗരത്തിൽ തന്നെ പാർത്തു. അവരോടൊപ്പം ആകാശത്തിന് കീഴുള്ള സകല രാജ്യങ്ങളിൽ നിന്നും യെരൂശലേമിൽ വന്നു പാർക്കുന്ന യഹൂദന്മാരായ ഭക്തിയുള്ള പുരുഷന്മാർ ഉണ്ടായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 2:5. ഉയരത്തിൽ നിന്നുള്ള ശക്തി ധരിക്കുവാൻ വക്രതയുള്ള ലോകത്തിൽ നിന്നും അകന്നുള്ള ജീവിതമാണ് ക്രിസ്തീയ ജീവിതം. യേശുവിനോടുകൂടെ നടന്നിട്ടും യേശുവിനെ മനസ്സിലാക്കാത്ത ശിഷ്യന്മാരെ അവരുടെ സംശയ നിവാരണം വരുത്തുക മാത്രമല്ല, പിന്നെയോ തൻ്റെ കഷ്ടാനുഭവം, മരണം, മഹത്വത്തിലേക്കുള്ള പ്രവേശനം ആദിയായവയെ ആസ്പദമാക്കിയുള്ള തിരുവെഴുത്തുകളും ഓർമ്മിപ്പിച്ചു. അവരുടെ മ്ലാനതയും സങ്കടത്തിനും ശമനമുണ്ടായി. സ്വർഗാരോഹണം വരെ പഴയ നിയമത്തിൻ്റെ 3 ഭാഗങ്ങളായ ന്യായപ്രമാണം, പ്രവാചകന്മാർ, സങ്കീർത്തനം ഇവയിലെല്ലാം തന്നെക്കുറിച്ച് പരാമർശനം ഉണ്ടെന്നും അതെല്ലാം നിറവേറുമെന്നും ശിഷ്യന്മാരെ ഓർമ്മപ്പെടുത്തി. ശിഷ്യന്മാർക്കുള്ള പ്രത്യേകതകളെ വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. ഒന്ന്, കർത്താവിൻ്റെ എല്ലാ പ്രേഷിത ദൗത്യങ്ങളിലും അവർ ദൃക്സാക്ഷികളായിരുന്നു. 2, പിതാവിൽ നിന്നുമുള്ള വാഗ്ദാനത്തെ പരിശുദ്ധാത്മാവിനെ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഉയരത്തിൽ നിന്ന് ശക്തി പ്രാപിക്കുവോളം യെരൂശലേമിൽ തന്നെ പ്രാർത്ഥനാപൂർവം കാത്തിരിക്കണം. എവിടെ ബലഹീനത അനുഭവിച്ചോ അവിടെ തന്നെ ശക്തി പ്രദർശിപ്പിക്കപ്പെടണം. നമ്മുടെ കഴിവും സാമർഥ്യവും മൂലമല്ല, പിന്നെയോ ഉയരത്തിൽ നിന്നുള്ള ശക്തിയാണ് ആവശ്യം. ഉയരത്തിൽ നിന്നുള്ള ശക്തി ലഭിക്കുവാൻ സ്തുതിച്ചും പുകഴ്ത്തിയും എപ്പോഴും നമ്മുടെ ഹൃദയങ്ങളെ ദേവാലയങ്ങളാക്കുക. കൃപമേൽ കൃപ വർദ്ധിക്കുവാൻ കർത്താവ് ഏവരെയും ശക്തരാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് ഉപസംഹരിക്കട്ടെ. ദൈവത്തിന് സ്തുതി.